എല്ലാവർക്കും P S C സ്പാർക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കുറച്ച് ജി കെ ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ബേസിക് ആയിട്ടുള്ള ജി കെ ക്വസ്റ്റ്യൻസ്. ആയിരം തടാകങ്ങളുടെ നാട് ഫിൻലാൻഡ്. പാപികളുടെ നഗരം ബാങ്കോക്ക്. പാതിരാ സൂര്യൻ്റെ നാട് നോർവേ. പ്രഭാത ശാന്തതയുടെ നാട് കൊറിയ. അപ്പം പ്രഭാത ശാന്തതയുടെ നാട് എന്നറിയപ്പെടുന്നത് കൊറിയയാണ്. ഉദയസൂര്യൻ്റെ നാട് ജപ്പാൻ. അതെല്ലാവർക്കും അറിയായിരിക്കും. ഉദയസൂര്യൻ്റെ നാട് ജപ്പാൻ. പുഞ്ചിരിയുടെ നാടെന്നറിയപ്പെടുന്നത് തായ്ലൻഡ്. പുഞ്ചിരിയുടെ നാട് തായ്ലാൻഡ്. കേക്കുകളുടെ നാട് സ്കോട്ട്ലാൻഡ്. കേക്കുകളുടെ നാട് എന്നറിയപ്പെടുന്നത് സ്കോട്ട്ലൻഡിനെയാണ്. എഫ് ആകൃതിയിൽ കാണപ്പെടുന്ന കായൽ ശാസ്താംകോട്ട തടാകം അല്ലെങ്കിൽ ശാസ്താംകോട്ട കായൽ. ശാസ്താംകോട്ട കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം. വെള്ളായണി കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന തടാകം ശാസ്താംകോട്ട തടാകം അല്ലെങ്കിൽ ശാസ്താംകോട്ട കായൽ. കായലുകളുടെ രാജ്ഞിയാണ് ശാസ്താംകോട്ട തടാകം. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പട്ടണങ്ങളുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ എറണാകുളം. ഏറ്റവും കൂടുതൽ പട്ടണങ്ങളുള്ള ജില്ല എറണാകുളം കേരളത്തിൽ. കേരളത്തിലെ ഏക ചന്ദന നിർമ്മാണ ഡിവിഷൻ മറയൂർ മറയൂർ. മത്സ്യബന്ധനം ഏറ്റവും കൂടുതലുള്ള കൂടുതലുള്ള ജില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലപ്പുഴ. കേരളത്തിലെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം പൂക്കോട് തടാകം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. ഈ പൂക്കോട് തടാകം വയനാട് ജില്ലയിലാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനം ആലപിക്കാൻ എടുക്കേണ്ട സമയം എത്ര? അൻപത്തിരണ്ട് സെക്കൻഡ്. ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? ഗംഗ. ഈ ക്വസ്റ്റ്യൻ ആൻസർ എല്ലാവർക്കും അറിയായിരിക്കും. ഇന്ത്യയുടെ ദേശീയ നദി ഗംഗയാന്നുള്ളത്. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ശകവർഷം. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആനയാണ്. അയിത്ത നിരോധന നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം സിംഹമുദ്ര. സിംഹമുദ്രയാണ് ഇന്ത്യയുടെ ദേശീയ ചിഹ്നം. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി അറസ്റ്റിലായ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒൻപത്. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം. ആദിഭാഷ എന്ന ഗ്രന്ഥം എഴുതിയത് ചട്ടമ്പി സ്വാമികൾ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രം ഏതായിരുന്നു? പയ്യന്നൂർ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രം ഏതായിരുന്നു? പയ്യന്നൂർ. അപ്പോൾ ഇപ്പം ബേസിക് ആയിട്ടുള്ള കുറച്ച് ജി കെ ക്വസ്റ്റ്യൻസാണ് ഞാനിവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക. Keep watching.